ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് തെരണ്ടി മീനൊക്കെ ഒന്ന് വറുത്ത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും 5-6 വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ഒന്നുകൂടി തിരുമ്മി ഒരു 10-15 മിനിറ്റ് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്താൽ വെക്കുന്നുണ്ട്. ലച്ചുവാണെ അമ്മ അമ്മയെന്ന് വിളിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമുക്കിനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് വീഡിയോ റെക്കോർഡായിട്ടില്ല കേട്ടോ മീൻ കഷ്ണങ്ങളിടുന്നത്. അപ്പോൾ ഇനി നമ്മൾ പയ്യെ അതൊന്ന് ഇളക്കി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇനി അത് ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡ് കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞ് റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.